Family Wedding Centre present super ഫാമിലിയിൽ എക്സ്പ്രഷൻ റൗണ്ടിൽ ഇന്ന് പെർഫോം ചെയ്യാൻ എത്തുന്ന ടീം സിഫ്നൂർ ആണ്. സോ അവരുടെ എക്സ്പ്രഷൻ റൗണ്ടിൽ എന്താണ് മിയ നമ്മൾ അവർക്ക് കൊടുക്കാൻ പോകുന്ന സബ്ജക്ട്?
അഭിനയിച്ച് ഒരു എക്സ്പീരിയൻസും ഇല്ലാത്തവരാണെന്ന് അവര് മുമ്പേ പറഞ്ഞിട്ടുണ്ട്.
അതെ.
പക്ഷെ ഞാൻ അവർക്കൊരു ആക്ടിങ് ചലഞ്ച് തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. ലഹരിക്ക് അടിമപ്പെട്ട മകനെ തിരിച്ചറിയുന്ന അമ്മ.
അപ്പൊ നമ്മുടെ അറിയാം, നമുക്ക് ടീം സിഫ്നൂറിൽ ആ അമ്മ, മകൻ അല്ലെങ്കിൽ മകൾ, ഹസ്ബൻഡ്, വൈഫ്, ഇവരുടെ ഒക്കെ ബോണ്ടിങ് നമ്മുടെ പ്രേക്ഷകരാണെങ്കിലും നമ്മളാണെങ്കിലും കണ്ടിട്ടുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു സബ്ജക്റ്റും ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്ന് ഒരു വിശ്വാസം അല്ലേ? നമുക്ക് നോക്കാം. So let's welcome team Sifnoor.
പഠിച്ചോനെ, സമയമായാലും ഇപ്പൊ ഇപ്പൊ കുഞ്ഞു സ്കൂൾ പോകുമ്പോലോ. വാ ഏ മോനെ, അടുത്ത് വാ, ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
എന്താ? എനിക്ക് വേണ്ട,
അതെന്താ വേണ്ടത്?
എനിക്ക് വേണ്ട.
അതെ, ഫുഡ് കഴിച്ചിട്ടില്ല സ്കൂളിൽ പോലെ.
ഉമ്മ ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് ഒരു ടേസ്റ്റും ഇല്ല.
അതെന്താണ് ഇത്രയും കാലം ഉണ്ടായ ടേസ്റ്റ്? കുറച്ച് ദിവസമായി ഇങ്ങനെ പറയുന്നേ.
ഒന്ന് പോയി, എനിക്ക് വേണ്ട പറഞ്ഞാ പിന്നെ എന്തിനാ ചോദിക്കുന്നത്?
ഒരു ഗ്ലാസ് പാല് മോനെ, പോയി പാല് കുടിച്ചിട്ട് പോയിക്കോ. ഇത്
പാലല്ല കൂലൊന്ന് പോയേ.
കുടിച്ചിട്ട് പോ മോനെ. ഇതാ മോനെ, ഏ മോനെ സിഫ്രു, ഇതിനെന്താ പറ്റിയേ? ഏ കുറച്ച് ദിവസമായല്ലോ തുടങ്ങിയിട്ട്. ഏ രാവിലെ മുതൽ എത്ര കഷ്ടപ്പെട്ടിട്ട് ഞാനിത് ഉണ്ടാക്കിനി. നിനക്ക് വേണ്ടിയിട്ടല്ലേടാ ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. ഏ നീ ഇത് കഴിക്കാണ്ട് ഏ നീ വാ, എൻ്റെ പപ്പാൻ്റെ അടുത്ത് ഞാൻ പറയുന്നുണ്ട്. എൻ്റെ പപ്പ വിളിക്കട്ടെ. ഏ എൻ്റെ പപ്പാൻ്റെ അടുത്ത് ഞാൻ പറയുന്നുണ്ട്. ഏ ഇതെല്ലാം ഞാൻ കഷ്ടപ്പെട്ടാക്കിയിട്ട് നീ വാ, ഇതെല്ലാം എന്നെ കൊണ്ട് വൈകുന്നേരം ഞാൻ കാണിച്ചുതരാം. അടുക്ക്, ഏ കാണിച്ചുതരാം. കണ്ടാ, എല്ലാം വലിച്ചിട്ടിട്ട് എല്ലാം ഉമ്മ ഉണ്ടല്ലോ. എൻ്റെ ഉമ്മ എല്ലാം ശരിയാക്കും. എല്ലാം എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ എല്ലാം വൃത്തിയാക്കും. എന്നാലോ എന്തെങ്കിലും നമ്മ പറയുമ്പോ അങ്ങോട്ട് കേൾക്കോ? എന്താണിത്? ഉഫ്, നോക്കറ, അടുക്കി പെറുക്കി വെക്കാൻ ഉമ്മ വേണം, എല്ലാത്തിനും വേണം. എന്നാലോ ആ മെനക്കെട്ട് ഉണ്ടാക്കിയേനി ആ കുഞ്ഞിക്കൊരു കാര്യം. ഏ ആ കുഞ്ഞി ഇതെന്താണ്? ഏ ഇതെന്താ സാധനം? ഏ ഇതാണോ ഇതാണോ എന്റെ പ്രശ്നം? ഹലോ ഹലോ, ചുക ചുക ഡ്യൂട്ടിയിലാ?
ഏ? എവിടെ പോയി വെച്ചിട്ടുണ്ട സാധനം? എവിടെ? ഈ വീട്ടിൽ വെച്ച സാധനം നോക്കിയെടുത്ത് കാണൂല. ശ്ശേ.
ഹലോ, എടാ നീ എന്റെ ബാഗിൽ നിന്ന് സാധനം എടുത്തിനാ? നീ എടുത്തോ ഇല്ലയോ പറയ്. നീ എടുത്തിട്ടില്ലെങ്കിൽ എന്റെ ബാഗിലും കാണുന്നില്ല, വീട്ടിലും കാണുന്നില്ല. എവിടെ പോയിന്നൊരു പിടിയുമില്ല. വെച്ചിട്ട് പോ.
ജിഫ്രു.
എന്താ
എന്റെ മോനെ
എന്താ വന്ന കാര്യം പറയാണ്ട്?
ദുമ്മാക്കിൻ്റെ അടുത്ത് വന്നൂടെ?
എന്തിനാണ് വന്നത്? എന്നെ ശല്യപ്പെടുത്താണ്ടൊന്ന് പോയി തരുമോ പ്ലീസ്?
ഓ, അപ്പൊ ഇപ്പൊ നിനക്ക് ഉമ്മ ശല്യായല്ലേ? ഏ, നിനക്ക് എന്തെന്ന് പറ്റീനി?
ഒന്ന് പോയി തരുമോ?
പൊന്നു മോനല്ലേ എന്റെ മോനെന്തെന്ന് പറ്റീനി? ഏ, സ്കൂളിൽ നിനക്ക് പ്രശ്നമുണ്ടാ? ഏ, ഫ്രണ്ട്സുമായിട്ട് നിനക്ക് പ്രശ്നമുണ്ടാ? പറ മുത്തേ, പറ. ഉമ്മാനോട് ഇങ്ങനെ ദേഷ്യം പിടിക്കല്ല മോനെ, ഉമ്മാക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഏ, എന്റെ മോനെന്തെന്നായിന്? ഏ, പറ, എന്താ പറ്റേ?
ഒന്ന് പോയി തരുമോ പ്ലീസ്? ഞാൻ കാല് പിടിക്കാം.
ഓ, അങ്ങനെ ആയല്ലേ ഇപ്പോ, അങ്ങനെ ആയല്ലേ? ഏ, എന്തിന്റെ പ്രശ്നം? ഏ, എന്തിന്റെ പ്രശ്നം? ഇതാണ് എന്റെ പ്രശ്നം. പറ, ഇതാണ് എന്റെ പ്രശ്നം. പറ, ഇതാണ് എന്റെ പ്രശ്നം. ഏ, എന്താ പിടിക്ക്, ഏ പിടിക്ക്, പിടിക്ക് മോനെ. ഇതല്ലേ നല്ലത്? നല്ലതായതുകൊണ്ടല്ലേ എന്റെ മോനിത് ഉപയോഗിച്ചിനല്ലേ മോനെ? ഏ, ഇതല്ലേ നല്ല സാധനം? പൊട്ടിക്ക്, ഇത് നല്ല ടേസ്റ്റ് ഉള്ളതാ. ഏ, ഇതെന്താക്കല്? കുത്തിവെക്കലാ? ഏ, ഇതാ കുത്തിവെക്കൽ സാധനം. ഇതാ. എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് ചോദിച്ച്, എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് ചോദിച്ച്, ഇതെന്താ മോനായത്? അന്നേരം നീ എന്ന് പറഞ്ഞു ഞാൻ സ്കെച്ച് വരച്ച് കളിച്ചത് അല്ലേ? ഞാൻ കളർ സ്കെച്ച് വെച്ച് കളിച്ചത് നീ എന്നോട് പറഞ്ഞത്. ഏ, ഇതല്ലേ നീ എന്നോട് പറഞ്ഞത്? ഇന്നാ പിടിക്ക്, ഇന്നാ പിടിക്കുന്നേ.
ഇതിനാണോ നിന്റെ പപ്പ നിന്നെ കഷ്ടപ്പെട്ടിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നിന്റെ പപ്പ നിന്നെ നോക്കുന്നത് ഇതിനാ? ആ പാവ എത്ര ബുദ്ധിമുട്ടുണ്ട്. നമ്മക്ക് എത്താൻ പറ്റാത്തടത്ത് നിന്നെ എത്തിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല മോനെ എന്റെ മോനെങ്ങനെ ഇങ്ങനെ ചെയ്തത്? നിനക്കറിയില്ലേ, ഒരു കുഞ്ഞിനെ ഇതിന്റെ ഇടക്കല്ലേ, ഇതിന്റെ ഇതായിട്ടല്ലേ, ഈ സാധനം ഉപയോഗിച്ചിട്ടല്ലേ, ഈ സാധനം ഉപയോഗിച്ചിട്ടല്ലേ ആ കുഞ്ഞിനെ ഉപദ്രവിച്ചിന്. രണ്ട് വയസ്സായ കുഞ്ഞിനെ ഉപദ്രവിച്ചത് നിനക്കറിയില്ല. ഇതിന്റെ ഇടക്ക് നിനക്ക് ഞാനൊരു ന്യൂസ് കാണിച്ചതിട്ട്, നിനക്ക് ഞാനൊരു ന്യൂസ് കാണിച്ചതിട്ട് മോനെ. ഒരമ്മനെ നൊന്ത് പ്രസവിച്ച അമ്മനല്ലേ ആ കുഞ്ഞു കൊത്തിക്കൊന്നിന്. നാളെ നീ എന്നെ കൊല്ലൂലേ? നാളെ നീ എന്നെ കൊല്ലൂലേ? നാളെ നീ എന്നെ കൊല്ലൂലേ പൊന്നുമോനെ? ഇല്ല മോനെ, എനക്ക് പറ്റുന്നില്ല മോനെ സഹിക്കാന്, എനിക്ക് പറ്റുന്നില്ല നിന്ത്രോ.
ഉമ്മ, എനിക്കിത് വേണ്ട ഉമ്മ.
എന്റെ മോനെ, എന്റെ മോനെ ഇങ്ങനെ ചെയ്യോ?
ഇല്ല, ഇല്ല,
ചെയ്യാൻ പാടണ്ട മോനെ, ഇത് തെറ്റല്ലേ ഇത്? ഞാൻ വിചാരിച്ച് എല്ലാ ദിവസവും കേൾക്കുമ്പോ ഞാൻ വിചാരിച്ച് എന്റെ മോനിങ്ങനെ ചെയ്യൂല, എന്റെ മോനിങ്ങനെ ചെയ്യൂല എന്ന് ഞാൻ വിചാരിച്ച്. ഏ എന്റെ മുത്ത് ചെയ്യോ?
ഇല്ല, ഇല്ല,
ഏ ഉറപ്പാ? ഏ ഇതാരും നിനക്ക് തന്നത്? ഏ ആരാണെങ്കിലും എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും അവരടുത്ത് പോയിട്ട് എന്റെ മുത്ത് പറയണം, എൻ്റെ മുത്ത് പറയണോ, ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഇതെല്ലാം തെറ്റാണ് മുത്ത്, ഇതെല്ലാം തെറ്റാണ് മോനെ, ഇതെല്ലാം തെറ്റാണ് മുത്തുമണി. ഞാനെത്ര കഷ്ടപ്പെട്ട് നിന്നെ നോക്കുന്നത്, നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിക്കുന്നത്, എൻ്റെ മോന് വേണ്ടിയിട്ടല്ലേ ഉമ്മ ജീവിക്കുന്നത്, എൻ്റെ പൊന്നിനല്ലേ, എൻ്റെ പൊന്നിനല്ലേ ഉമ്മ കഷ്ടപ്പെടുന്നത്. എൻ്റെ മോനെ ഇങ്ങനെ ചെയ്യോ?
ഇല്ല, ഇല്ല.
ഏ ഇതുപോലെ നാളെ പോയിട്ട് എൻ്റെ മോൻ നാളെ പോയിട്ട് സ്കൂളിൽ പറയണം, ഫ്രണ്ടിൻ്റെ അടുത്ത് എൻ്റെ മോൻ പറയണോ, എൻ്റെ മോൻ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് പറയണം, ഇതൊന്നും ചെയ്തുകൂടാടാ, ഏഹ് ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഏഹ് ഉറപ്പല്ലേ?
ആ, ഉറപ്പ്.
നാളെ തന്നെ എൻ്റെ മോൻ പോയിട്ട് പറയൂലേ ഇതിങ്ങനെ എൻ്റെ മോൻ ചെയ്യോ?
ആ, ഇല്ല.
ഇത് പഠിച്ചിട്ട് എൻ്റെ മോന് വലിയ ആളാവണ്ടേ, പഠിച്ചിട്ട് വലിയ ആളാവണ്ടേ?
ഉം.
എന്റെ മോനിങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. എന്റെ മോനിങ്ങനൊന്നും ചെയ്യാൻ പാടില്ല മുത്തേ. മോൻ നല്ല മുത്താണ്. പൊന്നല്ലേ, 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 ഒന്നും ചെയ്യാൻ പാടില്ല ഏ.